ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് പതിനഞ്ച്. നമ്മൾ അധ്യായം രണ്ടിലെ ഐന്ദ്രപർവത്തിലെ മൂന്നാമത്തെ ഘട്ടമാണ് ഇന്ന് നോക്കുന്നത്. ഇന്ദ്രനെ പറ്റിയാണ്. ഇന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാ കർമ്മങ്ങളും, നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്യുമ്പോൾ അതിനെ ഏകോപിപ്പിക്കുന്ന ആ സിസ്റ്റത്തിൽ നമ്മൾ ചെയ്യുന്ന അതിൽ നമ്മളെ കർമ്മങ്ങളെ ഏകോപിപ്പിക്കുന്ന ഒരു ശക്തിയാണ്. അപ്പൊ എന്താണ് പറയുന്നത് നോക്കാം. ആദ്യം നൂറ്റി മുപ്പത്തഞ്ചാമത്തെ മന്ത്രത്തിൽ കുതിരകളെ നിയന്ത്രിക്കുന്ന ചമ്മട്ടി നിർമ്മിക്കുന്നത് പോലെ, അതിന്റെ ശബ്ദം കേൾക്കുന്നത് പോലെ. അപ്പൊ കുതിരകളെ നിയന്ത്രിക്കുന്ന ചമ്മട്ടി. കുതിരകൾ എന്ന് പറയുന്നത് സാധാരണ കുതിരയെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ ചമ്മട്ടി കൊണ്ടാണ് കുതിരകളെ നിയന്ത്രിക്കുന്നത്. കുതിര എന്നത് ശക്തിയായിട്ട് എടുക്കണം, ഊർജമായിട്ട് എടുക്കണം. അപ്പൊ ഊർജത്തെയെല്ലാം നിയന്ത്രിക്കുന്ന ചമ്പട്ടി എന്താണ്? ആ സ്ഥാനമാണ് ആർക്കുള്ളത്? ഇന്ദ്രന് ഉള്ളത്. കുതിരയെ നിയന്ത്രിക്കുന്ന ചമ്മട്ടിയുടെ സ്ഥാനമാണ് ഇന്ദ്രനുള്ളത്. ഇന്ദ്രനാണ് നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ അതിനനുസരിച്ച് ആ കർമ്മങ്ങളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്ന ശക്തി വിശേഷമാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രന്റെ ധ്വനി ഞാൻ എപ്പോഴും ഇവിടെയെല്ലാം കേൾക്കുന്നുണ്ട്. അതാണ് നമുക്ക് ശൂരത്വ ശൂരത്വം പ്രദാനം ചെയ്യുന്നത്. നമ്മളെ കർമ്മത്തിന്, നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനൊരു ഉഷാറ് നൽകുന്നത് ആ ധ്വനികളാണ്, ആ ശബ്ദങ്ങളാണ്, അല്ലെ ആ ഇന്ദ്രനാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നത് ആ ഇന്ദ്രൻ എന്ന പ്രേരക ശക്തിയാണ്. നമ്മളൊരു ഭക്ഷണം പ്രിപ്പയർ ചെയ്യുമ്പോൾ അരിയും വെള്ളവും ഇട്ട് ചൂടാക്കുന്നേ ഉള്ളൂ. പക്ഷെ നമുക്കൊരു ഉറപ്പുണ്ട്, അതിൻ്റെ അകത്ത് ആ അരിയുമായിട്ട് മത്സരിച്ചിട്ട് ഒരു അതിനെ പദം വരുത്തി ഒരു സ്ട്രക്ചറിലെല്ലാം ചേഞ്ച് വരുത്തി അതിനെ പദം വരുത്തി ചോറാക്കി തരാനുള്ള ഒരു ശക്തി വിശേഷം അതിലുണ്ട്. അതതിനു വേണ്ടി ശ്രമിക്കുന്നതായിട്ട് നമുക്ക് അതിൻ്റെ ശൂരത്വത്തെ പറ്റിയെല്ലാം നമുക്ക് നല്ല ബോധ്യമുണ്ട്. അഗ്നിയുടെ സഹായത്താൽ അവിടെ ഒരു ശക്തി അതിനെന്താക്കി തരും, നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതാക്കി ചോറാണെങ്കിൽ ചോറാക്കിയിട്ട് തരും. ഇനി നൂറ്റി മുപ്പത്തി ആറ്. അപ്പോൾ പുരുഷന്മാർ മൃഗങ്ങളെ കുതിരകളായാലും അതിനെ കയറും പിടിച്ച് നിൽക്കുന്നത് പോലെയാണ്.
നമ്മൾ എന്തിനു കേൾക്കുന്നത്? ഏകാഗ്രതയോടെ ഇന്ദ്ര അങ്ങേ ഞങ്ങൾ നോക്കുന്നു. സോമവും കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ അങ്ങേ നോക്കുന്നു. അപ്പോൾ കയറ് മൃഗത്തെ എങ്ങോട്ടേക്ക് നയിക്കണം, ഓടാണ്ടാതെ നടക്കാതിരി നടക്കണ്ടെങ്കിൽ അതിനെ പിടിച്ച് വലിച്ച് നിർത്തും. അങ്ങനെ ചെയ്യുന്നത് പോലെ സോമവും കൈമേൽ വെച്ച്, സോമം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട്, നമ്മളൊരു ചോറ് വെക്കുകയാണെങ്കിൽ സോമം എന്ന് പറയുന്നത് വെള്ളവും അരിയുമാണ്, അഗ്നിയുമാണ്. അതെല്ലാം പാത്രത്തിലിട്ട് നമ്മൾ ആരെ നോക്കുന്നു? ഇന്ദ്രനെ നോക്കുന്നു. ഇന്ദ്രൻ എന്ത് ചെയ്യും? കാളകളെ കയറ് കൊണ്ട് നിയന്ത്രിക്കുന്നത് പോലെ ഇതിൻ്റെ അകത്ത് ആ അരിയിലും വെള്ളത്തിലും കയറിയിട്ട് അതിന് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് അതിനെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കും. അത് ചോറിൻ്റെ കാര്യമൊന്നും എടുക്കണ്ട. നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ അകത്ത് ഇന്ധനം നിറച്ച് തീ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെയെല്ലാം കത്തിച്ച് ഒരു ബലമെല്ലാം ഉണ്ടാക്കി അതിനെ തള്ളി മുകളിലേക്ക് കൊണ്ടുപോകുന്ന പ്രവർത്തനത്തെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ ഈ കയറുമാരിയുള്ള ഒരു ശക്തിയായിട്ട് നമ്മൾ ഇന്ദ്രനെ കാണുന്നു. ഏത് കർമ്മങ്ങളുണ്ടെങ്കിലും സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ ആ ശക്തിയാണ് പിന്നെ അതിനെ മുന്നോട്ടേക്ക്, ആ കർമ്മത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. നൂറ്റി മുപ്പത്തി ഏഴിൽ അടുത്തത് സ്തുതികൾ യഥാവിധി ഏറ്റ് ഇന്ദ്ര. അപ്പൊ ഇന്ദ്രനെ നമ്മൾ സ്തുതികളിലൂടെയാണ് സമീപിക്കേണ്ടത്. സ്തുതി എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ, വേദങ്ങളിലെ സ്തുതികൾ, വേദങ്ങളിൽ പറയുന്ന സ്തുതികൾ അല്ലെ മന്ത്രങ്ങൾ. വേദം എന്ന് പറഞ്ഞാൽ സയൻസാണ്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ ഇന്ദ്രനെ സമീപിക്കാൻ. അപ്പം ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രനെ സമീപിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ആ കർമ്മങ്ങളെ ശാസ്ത്രീയമായി തന്നെ ഇന്ദ്രൻ സാധിപ്പിച്ചു തരും. ഏതുപോലെ എന്നാൽ സമുദ്രത്തിലേക്ക് ഒഴുകുന്ന ഒരു പുഴ, പുഴ നമ്മളെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല. അതങ്ങ് ഇന്ദ്രൻ എന്ത് ചെയ്യും? വെള്ളത്തെ സമുദ്രത്തിലേക്ക് എത്തിക്കും. ഏത് തത്വപ്രകാരം? അവിടെ ഒരു സയൻസ് ഉണ്ട്. ഉയർന്ന സ്ഥലത്ത് നിന്ന് താഴ്ന്ന സ്ഥലത്തേക്ക് വെള്ളമൊഴുകും. വെള്ളം എപ്പോഴും താഴ്ന്ന നിലയിൽ നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ സമുദ്രം താഴത്ത് നിൽക്കുന്നു, ഉയർന്ന നിലയിലുള്ള നദികള് താഴടുത്തേക്ക് ഒഴുകി ഒന്നും ശ്രദ്ധിക്കാതെ അതത് താഴ്ന്ന നിലയിലേക്ക് ഒത്തി എവിടെയാണോ ഏറ്റവും താഴ്ചയുള്ളത് അവിടെ പോയി നിൽക്കും. അതിനെ നയിക്കുന്നത് ആ ശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തിൽ നിന്നുള്ള ഒരു ബലമാണ് അതിനെ തള്ളിക്കൊണ്ടു പോകുന്നത്. ആ ബലത്തെയാണ് നമ്മൾ ഇന്ദ്രൻ എന്ന് പറയുന്നത്.
അങ്ങനെ ഇന്ദ്രൻ എന്ത് ചെയ്യും? എല്ലാ കർമ്മങ്ങളിലും ഇതേപോലെ ആഭിമുഖ്യം കാണിക്കും. ഏത് കർമ്മം നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാലും ആ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ ഉന്തിക്കൊണ്ടുപോയി ലക്ഷ്യത്തിലേക്ക് ഇന്ദ്രൻ എത്തിക്കും. ഇനി നൂറ്റി മുപ്പത്തെട്ട്. സ്വതേജസ്സിനാൽ എല്ലായിടവും തിളങ്ങി നിൽക്കുന്ന അങ്ങയുടെ സ്ഥാനം പാലനം. അങ്ങ് എല്ലാ സ്ഥലത്തും ഉണ്ട്. കാരണം നമ്മളിവിടെ ഒരു ചോറ് വെക്കുകയാണെങ്കിൽ അവിടെ ഏകോപിപ്പിക്കുക, ആ കർമ്മങ്ങളെ ഏകോപിപ്പിക്കാൻ ഇന്ദ്രൻ ഉള്ളതുപോലെ അടുത്ത വീട്ടിലാണെങ്കിൽ അമേരിക്കയിലൊരു പാചകം ചെയ്യുകയാണെങ്കിൽ അവിടെയും ഇന്ദ്രൻ ചെന്നിട്ട്, അപ്പൊ ഒരു ശക്തി വിശേഷം സയൻസിന്റെ അടിസ്ഥാനത്തിൽ കർമ്മങ്ങളെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ചുറ്റും ഈ ലോകം മുഴുവനും എല്ലാ സ്ഥലത്തും ഉണ്ട്. നമ്മൾ എവിടെ വെച്ച് കർമ്മം ചെയ്യുകയാണെങ്കിൽ ആ കർമ്മങ്ങളെ ഏകീകരിക്കുന്ന ഒരു ശക്തി വിശേഷം, ഒരു സയൻസ് ഉണ്ട്. സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കർമ്മം നടക്കുക. ആ സയൻസിൽ നിന്നും വരുന്ന ഒരു പ്രേരക ശക്തിയായിട്ട് വേണമെങ്കിൽ ഇന്ദ്രനെ കാണാം. അപ്പൊ എല്ലായുടെ ഇടവും ദിവ്യതയോടെ തിളങ്ങി നിൽക്കുന്നു, അങ്ങ് തിളങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്വന്തം രക്ഷയ്ക്കായിക്കൊണ്ടാണ് നമ്മൾ ലോകത്തിൽ എവിടെയും നിന്നിന് വേണ്ടിയിട്ട് ഹവിസ്സുകൾ അർപ്പിക്കുന്നത്. അപ്പൊ എല്ലാ നാട്ടിലും ഈ കൊടുക്കുന്നത് ആർക്കാണ് അർപ്പിക്കുക? അഗ്നിക്കാണ് അർപ്പിക്കുന്നത്. നമ്മൾ അരിയും വെള്ളമെല്ലാം അഗ്നിക്കാണ് കൊടുക്കുന്നത്. അഗ്നി അതെടുത്തിട്ട്, അല്ലെങ്കിൽ ഇവിടെ ആർക്കാണ് കൊടുക്കുന്നത്? ഇന്ദ്രനാണ്. മേസ്ത്രിയുടെ സ്ഥാനമാണ് ഇന്ദ്രൻ എന്നുള്ളത്. അപ്പൊ ഇന്ദ്രനാണ് കൊടുക്കുന്നത്, അല്ലേ അഗ്നിക്കാണ്. രണ്ടു തരത്തിലും പറയും, ചിലയിടത്ത് അഗ്നി, അതുകൊണ്ടാണ് ഈ മാറിപ്പോകുന്നത്. അഗ്നിക്കിന്റെ സ്ഥലത്ത് പറയുമ്പോൾ നമ്മൾ വെള്ളവും അരിയും അഗ്നിക്കാണ് കൊടുക്കുന്നത്, അഗ്നി എടുക്കുന്നത് പറയും. ഇവിടെ ഇപ്പൊ ഇന്ദ്രനാണ്. അപ്പം വെള്ളവും അരിയും അഗ്നിയും പാത്രത്തോടൊപ്പം ഇന്ദ്രനാണ്, ആ സിസ്റ്റത്തിനാണ് നമ്മൾ ഏൽപ്പിക്കുന്നത്. അതാണ് അതിനെ എടുത്തിട്ട് ഇവിടെ നമുക്കെന്ത് തരും? ചോറ് തരും. അങ്ങനെ നമ്മൾ എല്ലായിടവും, ലോകത്തെല്ലായിടവും നീ തിളങ്ങി നിൽക്കുന്നുണ്ട്. ലോകത്തിലുള്ള എല്ലാവരും നിന്നെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇനി നൂറ്റി മുപ്പത്തൊമ്പത് ഇനി നൂറ്റി മുപ്പത്തൊമ്പതിൽ പറയുകയാണ്, ഉശിജപുത്രനായ കക്ഷീവാൻ ദേവന്മാരിലെല്ലാം പ്രധാനിയാണ്, അല്ലെങ്കിൽ ഋഷികളിലെ പ്രധാനിയാണ്. ദേവന്മാരില് പ്രധാനി, ഋഷികളിൽ എന്ന് പറയുമ്പോൾ വേദവ്യാസനുമെല്ലാം ഋഷികൾ തന്നെയല്ലേ.
അപ്പൊ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട് എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. അല്ലെങ്കിൽ ആ അദ്ദേഹത്തിന്റെ വംശത്തിൽ പ്രധാനിയാണ് എന്ന നിലയിൽ എടുക്കാം. അല്ലെങ്കിൽ ദേവതകളിൽ പ്രധാനി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാം ദേവതകളാണ്. ആ ദേവതകളെ എല്ലാം വേദങ്ങളുടെ അടിസ്ഥാനത്തിൽ, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കർമ്മത്തിന് ഉപയോഗിക്കുന്നത്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. വീട് കെട്ടുമ്പോൾ കല്ലും മണ്ണും അല്ല, അതെല്ലാം ദേവതകൾ തന്നെയാണ്. അപ്പൊ അവയെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ആ സയൻസിൽ പ്രധാനമായിട്ട് വേദങ്ങളിൽ സയൻസ് എഴുതിയ വ്യക്തികളിൽ പ്രധാനി ഒന്ന് കക്ഷീവൻ തന്നെയാണ്. അതുകൊണ്ട് കക്ഷീവാനും ദേവതയായിട്ട് എടുക്കാം. നമുക്ക് പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനെയും മുപ്പത്തി മുക്കോടി ദേവതകളാണ്. അപ്പം കക്ഷി കക്ഷീവൻ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രധാനിയാണ്, അതിൽ സംശയമൊന്നുമില്ല. വേദങ്ങൾ എഴുതിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഋഷികളിൽ ഒന്ന് കക്ഷീവൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രധാനിയായിരിക്കുന്നത് പോലെ തന്നെ ദേവതകളിൽ ശോഭിക്കുന്നവനാണ് ഈ ഇന്ദ്രൻ. കാരണം എല്ലാ കർമ്മങ്ങളും ചെയ്യുമ്പോൾ സൃഷ്ടി മുതൽ തുടക്കം മുതൽ അവസാനം വരെ എവിടെ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിനെല്ലാം ഏകോപിപ്പിക്കുന്ന മേസ്ത്രിമാരിയായിട്ട് ഇന്ദ്രനെ കണ്ടാൽ ഇന്ദ്രൻ തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. കാരണം എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ നേതൃത്വം ഇന്ദ്രനായിരിക്കും. ഒരു വീട് വെക്കുമ്പോൾ മേസ്ത്രിയാണ്. മേസ്ത്രിക്ക് നമ്മളൊരു പ്രാധാന്യം കൊടുക്കുന്നത് പോലെ ഇന്ദ്രനും പ്രാധാന്യം കൊടുക്കണം. അതുകൊണ്ടാണ് ഇന്ദ്രനെ എന്താ പറയുന്നത്? ദേവന്മാരുടെ ദേവൻ എന്ന് പറയുന്നത്. ദേവന്മാരുടെ രാജാവ് ഇന്ദ്രൻ. അപ്പം ദേവന്മാരിലെ പ്രധാനിയാണ് നീ. ഇനി നൂറ്റാപ്പത്, വൃത്രാസുരനെ വധിച്ചവനാണ് നീ. നമുക്കറിയാലോ വൃത്രാസുരൻ ഏതാണെന്ന് ഭാഗവതത്തിലൂടെ നമ്മൾ കണ്ടു കഴിഞ്ഞു. Every action there is equal and opposite reaction. എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിലും ആ കർമ്മം നടക്കുമ്പോൾ അതിനൊരു എതിർപ്പുണ്ട്. ആ എതിർപ്പിനെ മറികടന്നിട്ടാണ് നമ്മൾ പുതിയൊരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അപ്പൊ ഇന്ദ്രനാണ് അതിനെ യജ്ഞങ്ങൾ നടത്തി അതിനെ പുതിയൊരവസ്ഥയിലേക്ക് എത്തിക്കുന്നതെങ്കിൽ അതിൻ്റെ എതിര് ശക്തിയാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്. ഇന്ദ്രന്റെ ഓപ്പോസിറ്റ് ആയിട്ട് എടുക്കാം. സയൻസിൽ പറയുകയാണെങ്കിൽ ആക്ഷനാണ് ഇന്ദ്രനെങ്കിൽ റിയാക്ഷനാണ് വൃത്രാസുരൻ. വൃത്തം എന്ന പേരിൽ വരാൻ കാരണം ഏത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ രാസപ്രവർത്തനവുമായിട്ട് ബന്ധമുണ്ട്, ആറ്റങ്ങളുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ആറ്റങ്ങളുടെ ഓർബിറ്റുമായിട്ട് ബന്ധമുണ്ട്. ഏത് കർമ്മവും രസതന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അതിൽ ആറ്റങ്ങൾ ആറ്റങ്ങളിൽ തന്നെ ഈ രസതന്ത്രത്തിന് ബന്ധ കർമ്മത്തിൽ പങ്കെടുക്കുന്ന ഭാഗം ഏതാണ്? ഓർബിറ്റാണ്. ആ ഓർബിറ്റ് വട്ടമായതുകൊണ്ട് ആ ഓർബിറ്റിലുള്ള എതിർപ്പിനെയാണ് വൃത്രാസുരൻ എന്ന് പറയുന്നത്.
അപ്പോ വൃത്താസുരനായനെ വധിക്കുന്ന ഹന്താവാണെന്ന് ഞങ്ങളുടെ മനസ്സറിയുന്നവനാണ് ഇന്ദ്രൻ. നമ്മളെ മനസ്സ് ഏറ്റവും അധികം അറിയുന്നത് ഇന്ദ്രനാണ്. കാരണം എന്തെങ്കിലും ഒരു കർമ്മം, ഇപ്പം ചോറ് വെക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അരിയും വെള്ളവും പാത്രത്തിലിട്ട് ആടി എത്തുമ്പോൾ ഇന്ദ്രൻ റെഡിയാണ് അതിനെ ഏകീകരിക്കാൻ. നേരെ മറിച്ച് നമ്മളൊരു വീട് വെക്കണമെങ്കിൽ മേസ്ത്രീനെ നോക്കി നടക്കണം. ഇതതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഒരു രാസപ്രവർത്തനം നടക്കുകയാണ്. ഇതിൽ അരിയിൽ, അരിയുടെ ഘടന ഹാർഡാണ്. അപ്പം അതിനെ സോഫ്റ്റ് ആക്കണമെങ്കിൽ വെള്ളവും അഗ്നിയുടെ സഹായത്താൽ അതിൻ്റെ അകത്ത് കുറേ ബോണ്ടുകളെല്ലാം പൊട്ടിച്ച് വെള്ളവുമായിട്ട് ചേർത്ത് കൊണ്ട് ഒരു പുതിയൊരു സ്ട്രക്ചർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഒരു ഏകീകരണമാണ്. നമ്മളെ ചോറുണ്ടാക്കേണ്ട പാത്ര സഞ്ചിയിൽ അരിയും പാത്രത്തിൽ വെള്ളവും ഉള്ളതുകൊണ്ട് ചോറാവില്ല. എന്ത് വേണം? നമ്മളതിനെ എടുത്തിട്ട് പാത്രത്തിലാക്കിയാലും വെച്ച് അഗ്നിയുടെ അടിയിൽ വെച്ചാലേ നടക്കുകയുള്ളൂ. അപ്പം ഏകോപിപ്പിക്കാൻ ഒരു മാനേജ്മെന്റ് വേണം. സയൻസ് പോരാ, മാനേജ്മെന്റ് വേണം. അതേപോലെ ഈ അരിൻ്റെ അകത്ത് കർമ്മ അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് അത് സയൻസിൽ നിന്ന് വരുന്ന, സയൻസ് പ്രേരിപ്പിക്കുകയായിരിക്കാം. ചൂട് കൊള്ളുമ്പോൾ ചൂടും വെള്ളമുള്ള അരിനെ സോഫ്റ്റ് ആക്കുന്ന ഒരു സയൻസ് തത്വമാണ്. അപ്പോൾ ആ സയൻസിൽ നിന്നൊരു പ്രേരക ശക്തി വരും, അതിനെ ഏകോപിപ്പിക്കാൻ. അതാണ് ഇന്ദ്രൻ. ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഇന്ദ്രനെ വിളിക്കുന്നൊന്നുമില്ല, ഇന്ദ്രൻ അവിടെ എത്തുകയാണ്. അപ്പം നമ്മളെ മനസ്സറിയുന്നവനാണ് ഇന്ദ്രൻ. അതുകൊണ്ട് ആ ഇന്ദ്രന് വേണ്ടിയാണ് നമ്മൾ സോമം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ അരിയും വെള്ളവും ഇന്ദ്രൻ അങ്ങ് കൊടുക്കും. ഇന്ദ്രൻ വന്നോളൂ. ഇന്ദ്രൻ വന്ന അരിയും വെള്ളവും എടുത്തിട്ട് നമുക്ക് ചോറ് തരും. അങ്ങനെയുള്ള പോരാട്ടത്തിന് അപ്പൊ അവിടെ ഒരു പോരാട്ടം നടക്കുന്നുണ്ട് പാത്രത്തിൻ്റെ അകത്ത്. അവിടെ ഈ അരീനെ അരിയെ ചോറാക്കി പദം വരുത്താൻ ഇന്ദ്രൻ ശ്രമിക്കുമ്പോൾ there is A reaction. റിയാക്ഷനാണ് വൃത്രാസുരൻ. അപ്പം വൃത്രാസുരനും ഇന്ദ്രനും തമ്മിലുള്ള ഒരു പോരാട്ടത്തിലൂടെയാണ് ഈ അരിയെ സോഫ്റ്റാക്കി മാറ്റിക്കുന്നത് മാറ്റുന്നത്. അപ്പം പോരാട്ടത്തിൽ ശത്രുക്കളെ നശിപ്പിക്കുന്ന ഇന്ദ്രനെ വേണ്ടി നമ്മൾ സ്തുതികൾ അർപ്പിക്കുന്നു. സ്തുതികൾ അർപ്പിക്കുക എന്ന് പറഞ്ഞാൽ സയൻസിലൂടെ നമ്മൾ ഇന്ദ്രനെ സഹായിക്കുന്നു. എന്താണ് സയൻസ്? ആ അരി ഇന്ദ്രൻ പാകം ചെയ്യുമ്പോൾ അതിന് വേണ്ട ചൂട് കൊടുക്കണം.
വേണ്ട ചൂട് കൊടുക്കാതെ ഇന്ദ്രനോട് നീ പതാക്കുന്ന പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യൊന്നുമില്ല. സയൻസിലോട്ട് ആ അരിയെ പദം വരുത്തേണ്ടിക്ക് എത്ര നേരം തിളപ്പിക്കണോ അത്ര നേരം തിളപ്പിച്ചാലേ ഇന്ദ്രനത് പത പതാക്കുള്ളൂ. അല്ലാതെ ഒന്ന് ഒരു തീപ്പെട്ടി വരച്ച് ഒരു കഷ്ണം പേപ്പറും വെച്ചിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ ഞാൻ ചൂട് കൊടുത്തിട്ടുണ്ട് ഇനി ഇന്ദ്രനാകട്ടെ എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ ചെയ്യൊന്നുമില്ല. ഇന്ദ്രൻ അതിനാ വേണ്ട ഊർജം കൊടുക്കണം. അതാണ് നമ്മൾ സ്തുതികൾ അർപ്പിക്കുക. അതിനാണ് ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത്, പ്രഷർ കുക്കർ എടുത്ത് ഉപയോഗിക്കുന്നത്. പ്രഷർ കുക്കർ ഒരു സയൻസ് തത്വമാണ്. അതാണ് സ്തുതികൾ. അതെല്ലാം വേദത്തിൽ പറഞ്ഞ കാര്യങ്ങൾ. വേദത്തിലുണ്ടോ എന്നുള്ളത് പൊതുവെ വേദങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ സയൻസുമാണ്. പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള എല്ലാ സയൻസിനാണ് വേദം എന്ന് പറയുന്നത്. അല്ല ഈ പുസ്തകം എന്ന നിലയിൽ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് അപ്പോൾ നമ്മൾ സ്തുതികളോടെ ഇന്ദ്രനെ സമീപിക്കണം. ഇനി നൂറ്റി നാൽപ്പത്തൊന്ന്. അപ്പോൾ ഇവിടെ സവിതാവ് സൂര്യനോടാണ് പറയുന്നത്. നമ്മളെ പുത്രാദികളെല്ലാം കൂടിയിട്ട് ഈ യാഗത്തിൽ ഏർപ്പെടുമ്പോൾ, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ സൂര്യനോട് പറയുകയാണ്, നമുക്ക് നലം നൽകി അനുഗ്രഹിക്കണം. അവിടെ എന്തിനാണ് സൂര്യനെ പിടിച്ചത്? ഇന്ദ്രനോട് മാത്രം പറഞ്ഞാൽ പോരെ. നമ്മളെപ്പോഴും കർമ്മം ചെയ്യുമ്പോൾ അതിൻ്റെ കർമ്മഫലവും ഉണ്ട്. അത് സൂര്യനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് കിടക്കുന്നത്. നമ്മളെപ്പോഴും കർമ്മം ചെയ്താൽ ഫലം കിട്ടുന്നില്ല. നമ്മൾ ശാസ്ത്രീയമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്, പക്ഷെ കാര്യം നടക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ട മാക്സിമം സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താലും നമുക്ക് കാര്യം നടക്കാത്ത ചില സമയങ്ങളുണ്ട്. അത് കാലം എന്താണ് പറയുന്നത്? അതാണ് കൃഷ്ണൻ പറഞ്ഞത് അർജുനനോട്, നീ കർമ്മം ചെയ്താൽ മതി, ജയി ആര് ജയിക്കണോ വേണ്ടേ എന്നുള്ളത് കാലമാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് സവിതാവ് സൂര്യന എന്ന നിലയിൽ പറയുകയാണ്, നമുക്ക് നീ ധനം നൽകണം. നമ്മൾ കർമ്മം ചെയ്യും, ഇന്ദ്രശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യും, അതിനനുസരിച്ച് ഇന്ദ്രനും വന്നിട്ട് അങ്ങേർക്ക് കഴിയുന്ന മാതിരി അങ്ങേരും ചെയ്യും. പക്ഷേ ഫലം കിട്ടുന്നത് ധനം നൽകുവാൻ സവിതാവ് ശ്രമിക്കണം. അങ്ങനെ നമ്മുടെ ദാരിദ്ര്യത്തെ, നമ്മളെ പേടിച്ചു കഴിയുന്ന ദാരിദ്ര്യത്തെ അങ്ങ് ദൂരേക്ക് മാറ്റണം. അപ്പം നമ്മൾ കാര്യവിജയം നേടുവോ ഇല്ലയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുദ്ധം നടക്കുമ്പോൾ അവിടെ നമ്മളും ശ്രമിക്കുന്നുണ്ട്, എതിർപക്ഷത്തെ ശത്രുവും ശ്രമിക്കുന്നുണ്ട് ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ പക്ഷത്തും ഇന്ദ്രൻ തന്നെയാണ് ആ എന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെല്ലാം ഇന്ദ്രൻ തന്നെയാണ് ഏർപ്പെടുന്നത്. ശത്രു ചെയ്യുന്ന പ്രവൃത്തിയിലും ഇന്ദ്രൻ തന്നെയാണ് ഏർപ്പെടുന്നത്. പിന്നെ ആര് ജയിക്കണം എന്നുള്ളത് കാലമാണ് നൽകുന്നത്, തീരുമാനിക്കുന്നത്.
നമ്മൾ ഒരു വിത്തെടുത്തിട്ട് മണ്ണിൽ കുഴിച്ചിട്ടിട്ട് ഇട്ടിട്ട് വെള്ളമെല്ലാം ഒഴിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ അതിനെ മുളപ്പിക്കാൻ ശ്രമിക്കും. പക്ഷേ കാലമെതിരാണെങ്കിൽ, നല്ല ചൂട് വെയിലാണെങ്കിൽ ഇന്ദ്രനും ഒന്നും ചെയ്യാൻ പറ്റില്ല. സയൻസ് തത്വം എന്താണ്? മണ്ണിൽ വിത്തിട്ടിട്ട് വെള്ളം നനച്ചു കഴിഞ്ഞാൽ മുളച്ചു വരുന്നു. പക്ഷെ കാലമെതിരാണെങ്കിലോ? അപ്പൊ ഇന്ദ്രനും നമ്മളും അപ്പുറത്തൊരു ശക്തിയുണ്ട്, ഇത് വേണം നടക്കണം, ഏത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത്. അത് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അർജുനൻ പറഞ്ഞ അർജുനനോട് കൃഷ്ണൻ പറഞ്ഞത്, നീ കർമ്മം ചെയ്യുക, ഫലത്തെ ഇച്ഛിക്കരുത്. അതുകൊണ്ടാണ് ഇവിടെ സവിതാവോട് പറയുന്നത്, പുത്രാദികളോടൊപ്പം നമ്മൾ യാഗം ചെയ്യുമ്പോൾ നിങ്ങൾ നീ ധനം നൽകി അനുഗ്രഹിക്കണം. പേടിയുണ്ടാക്കുന്ന ദാരിദ്ര്യം, നമ്മൾ പേടി ദാരിദ്ര്യത്തെ പേടിച്ചുകൊണ്ടാണ്, നമ്മുടെ കഷ്ടപ്പാട് ദാരിദ്ര്യം പേടിച്ചുകൊണ്ടാണ് കർമ്മം ചെയ്യുന്നത്. അതുകൊണ്ട് നീ നമുക്ക് ധനം നൽകിയിട്ട് ഈ ദാരിദ്ര്യമെല്ലാം ഇല്ലാതാക്കാൻ സഹായിക്കണം. ഇനി നൂറ്റി നാൽപ്പത്തിരണ്ടില് ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കുന്നവരും. അപ്പൊ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിക്കാൻ കഴിവുള്ളവനാണ് ഇന്ദ്രൻ. നമുക്ക് എന്ത് വേണമെങ്കിലും പായസം ഉണ്ടാക്കണോ, ചോറുണ്ടാക്കണോ, റേഡിയോ ഉണ്ടാക്കണോ, ടി വി ഉണ്ടാക്കണോ, എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഇന്ദ്രൻ വന്ന് നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. അവൻ യുവാവാണ്. ഇന്ദ്രൻ എന്നത് എവിടെയും പ്രപഞ്ചം ഉണ്ടാകുന്ന കാലം മുതൽ ഇനി ലോകാവസാനം വരെ എന്ത് കർമ്മം നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ഇന്ദ്രനാണ് മേസ്ത്രിയായിട്ട് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹം എന്താണ്? എപ്പോഴും യുവാവാണ്. അഴകേറിയ കഴുത്തുള്ളവനാണെന്ന് പറഞ്ഞാൽ ബലമാണ്, ഇന്ദ്രന്റെ ബലമാണ്. ബലം എപ്പോഴും നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കഴുത്ത് മാതിരിയാണ് വരക്കുക. അഴകേറിയ കഴുത്ത്, ഒരു ബലം പ്രയോഗിച്ചിട്ടാണ് ഇന്ദ്രൻ ചെയ്യുന്നത്. അപ്പൊ അഴകേറിയ കഴുത്തുള്ളവനും ആർക്കു മുമ്പിലും തലകുനിക്കാതെ, ഇന്ദ്രൻ ആരെയും പേടിയൊന്നുമില്ല, പക്ഷെ സയൻസിലൂടെ ചെയ്യണം. ഇതിനെ സ്തോത്രങ്ങളാൽ നമ്മൾ പൂജിക്കുന്നു. നമ്മൾ ശാസ്ത്രതത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രനെ സമീപിക്കണം. ഇന്ദ്രൻ നമുക്ക് എന്തും കാര്യം സാധിപ്പിച്ചു തരും, പക്ഷെ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. വെള്ളത്തിൽ അരിയിട്ട് കഴിഞ്ഞാൽ നല്ല വേവുള്ള ചോറാക്കി തരും, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ. വെള്ളത്തിന് പകരം വെള്ളത്തില് ഹാർഡ് വാട്ടർ ആണെങ്കിലോ, ഹാർഡ് വാട്ടർ ചെറിയ ക്ലാസ് പഠിച്ചിട്ടില്ല, വെള്ളം ശരിക്കും വേവില്ല. വെള്ളത്തിൽ അരിയിട്ട് പറഞ്ഞാൽ ഹാർഡ് വാട്ടർ എടുത്തിട്ട് വെള്ളം അരി ഇട്ടിട്ട് ഇന്ദ്രന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ സ്തുതികളാണല്ലോടെ നമ്മൾ ഇന്ദ്രനെ സമീപിക്കുന്നത്. ഇനി നൂറ്റി അമ്പത്തി മൂന്ന്, പർവ്വത പ്രദേശത്തും നദീ സംഗമ സ്ഥലത്തും എല്ലാം നീ സ്തുതികൾ കേൾക്കാൻ വന്നെത്തും. കാരണം പർവ്വതത്തിന്റെ മേലെ വെച്ചായാലും സമുദ്രത്തിന്റെ അടിയിൽ വെച്ചായാലും എവിടെ വെച്ചായാലും നമ്മളൊരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അവിടെയെല്ലാം ഇന്ദ്രനാണ്. ഇന്ദ്രനില്ലാതെ ഒരു സ്ഥലമില്ല. അങ്ങനെ ഒരു ശക്തി വിശേഷം ഉണ്ട് എന്ന് പറയണം, ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും നമ്മളൊരു കർമ്മം ചെയ്യണ്ടെങ്കിൽ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണ്ടെങ്കിൽ, ഇപ്പൊ പായസം ഉണ്ടാക്കണ്ടെങ്കിൽ പായസത്തിന്റെ പാചകക്കുറിപ്പ് ഇവിടെ വെച്ചിട്ട് സാധനമൊന്നും ഇവിടെ വെച്ചാൽ പായസമാവില്ല. അതിനെയെല്ലാം പറയുന്ന അനുസരിച്ച് എടുത്തിട്ട് ഏകോപിപ്പിച്ച് പ്രിപ്പയർ ചെയ്യാൻ ഒരാൾ വേണം. ഒരു എഞ്ചിനീയർ കമ്പനിയിലുണ്ടായാൽ പോരാ, മാനേജ്മെന്റുള്ള ആളുകളും വേണം. അവിടെ എഞ്ചിനീയറിങ്ങും മാനേജ്മെന്റും, ആ മാനേജ്മെന്റാണ് അതിനെ ഏകീകരി ഏകീകരിക്കുന്നത്. ഒരു ഏകീകരണ ശക്തി ഉണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മളൊരു സാധനം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അകത്ത് കുറേ ഒരു പായസം, ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിലും വെണ്ടയ്ക്കയിലുള്ള നീരെടുത്ത് കിഴങ്ങിലുള്ള നീരെടുത്ത് ഇതിനെയെല്ലാം കൂട്ടിച്ചേർത്ത് അവിടെ ഒരു രാസപ്രവർത്തനം നടത്തേണ്ട പുതിയൊരു വസ്തു ഉണ്ടാകുന്നുണ്ട്. അപ്പൊ അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏകീകരിക്കാൻ ഒരു പ്രേരക ശക്തി വേണം. അപ്പൊ ലോകത്തിൽ എവിടെയെല്ലാം കർമ്മങ്ങൾ നടത്തുന്നുണ്ടോ അവിടെയെല്ലാം ഒരു പ്രേരക ശക്തിയായിട്ട് ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ പ്രപഞ്ചത്തിലെ ശക്തി സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പ്രേരിപ്പിച്ചിട്ട് എല്ലാത്തിനെയും കൊണ്ടുവരുന്നത്. ആ ശക്തിയാണ് ഇന്ദ്രൻ. അപ്പൊ അതില്ലാത്ത സ്ഥലം പർവ്വതത്തിലോ സമുദ്രത്തിലോ എല്ലായിടത്തും നമ്മൾ നിന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. നീ സ്തുതികൾ കേട്ട് അവിടെ വരും. നമ്മളൊരു സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ നീ അവിടെ എത്തും. എവിടെ വെച്ച് വെള്ളത്തിന്റെ അടിയിൽ വെച്ച് വെൽഡ് ചെയ്യുന്നില്ലേ? വെൽഡ് ചെയ്യുമ്പോൾ ആ മെറ്റീരിയലിനെ ഉരുക്കി മറ്റേതുമായിട്ട് കൂടിച്ചേർത്ത് യോജിപ്പിക്കുന്ന ഒരു കർമ്മം അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഇന്ദ്രൻ എത്തുന്നുണ്ട്. ഇനി നൂറ്റി നാൽപ്പത്തിനാല്, മനുഷ്യർക്ക് ഐശ്വര്യം നൽകുക. അങ്ങനെ എന്ത് കർമ്മം ചെയ്യുമ്പോഴും അതിനെ ഏകീകരിപ്പിച്ച് നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ച് ഐശ്വര്യം നൽകുന്നവനും സ്തോത്രങ്ങൾ അർപ്പിക്കാൻ യോഗ്യമാണ് യോഗ്യനായവനും സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന ഏറ്റവും യോഗ്യനായ ഒരുത്തൻ ആരാണ്? ഇന്ദ്രനാണ്. അവൻ ശത്രുതയെല്ലാം എല്ലാ തടസ്സങ്ങളെയും മാറ്റിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അങ്ങനെയുള്ള ഇന്ദ്രനെ നമ്മൾ എന്ത് വേണം? സ്തുതികളാൽ സമീപിക്കുക, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സമീപിക്കുക. ചുരുക്കത്തിൽ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്താലും നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടും. അവിടെ ഒരു ശക്തി വിശേഷമുണ്ട്. ഇന്ദ്രൻ അതെന്ത് ചെയ്തു തരും? അതിനെ സാധിപ്പിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നതായിട്ട് മാറ്റി തരും.